നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് മനുഷ്യങ്ങളുടെ അലീനയുടെ അതോടൊപ്പം തന്നെ നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് താല്പര്യമുള്ളവര് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദുവിന്റെ അടുത്തേക്ക് കനക വന്നു. കനക വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇനി സൂക്ഷിക്കണം, അറിയാലോ നവ്യയുടെ ദേഷ്യം മൊത്തം ഇപ്പൊ നിന്നോടാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അമ്മേ എനിക്കതിലൊരു പേടിയുമില്ല, ഞാനൊരു തെറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അമ്മയ്ക്കറിയാലോ ഞാൻ സത്യസന്ധമായിട്ടാ മുന്നോട്ട് നീങ്ങിയിരിക്കുന്നേ. അബി എന്ന് പറയുന്ന കള്ളനെ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. ആ സമയം കനക പറഞ്ഞു, അവള് വെല്ലുവിളിച്ചിട്ട് പോയ ഒരു കാര്യം നീ കേട്ടല്ലോ, അനിയും നീയും തമ്മിൽ ഒന്നിക്കാൻ സമ്മതിക്കില്ലെന്ന്. അതെന്താണെങ്കിലും അവള് സമ്മതിച്ചില്ലെങ്കിലും ഞങ്ങൾ സമ്മതിക്കാൻ പോകുന്നില്ല, അറിയാലോ. അതുകൊണ്ട് ഇനി ഇപ്പൊ നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിചാരമുണ്ടേ അതും കൂടെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കണം. അവള് പറയുന്ന കേട്ടപ്പോ മുതൽ എന്റെ ചങ്കിനകത്തൊരു പെടപ്പാ. സത്യം പറ, ഇപ്പോഴും നീയും അവനും തമ്മിൽ കാണുവോ സംസാരിക്കുവോ എന്തേലും ഉണ്ടോ? നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഇഷ്ടത്തിലാണോ എന്നൊക്കെ ചോദിക്കുക. ആ സമയം നന്ദു പറഞ്ഞു, ദേ അമ്മേ, അമ്മയ്ക്ക് വേറൊരു പണിയുമില്ലേ, ചേച്ചി ജയിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്ന അല്ലാതെ മറ്റൊന്നും അല്ലാന്ന് പറഞ്ഞു. എനിക്ക് നല്ല സംശയമുണ്ട്. ദേ മോളെ, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നവ്യ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ മുതൽ എന്റെ ചങ്കിനകത്ത് ഭയങ്കര പിടപ്പാ. അപ്പൊ നന്ദു പുറത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്താണ് കനക ഇത് പറയണേ. അനിയെ കാണാൻ പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. പിന്നീട് നന്ദു പറഞ്ഞു, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. ആ സമയം കനകും ഗോവിന്ദനോട് പറഞ്ഞു, എനിക്കറിയില്ല ഗോവിന്ദേട്ടാ, ഓരോ പ്രശ്നങ്ങൾ മാറിക്കഴിയുമ്പോ ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. ഇപ്പാണ്ട് അടുത്ത പ്രശ്നം, ഇനിയിപ്പോ തീരുമ്പോ ഇത് ഇനി അടുത്ത എന്താണോ വരാൻ പോകുന്നത്, ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ലോ എന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദൻ പറഞ്ഞു, നീ സമാധാനിക്ക്, ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ എന്നൊക്കെ പറയാ. ഈ സമയത്ത് അനിയെ കാണാനായിട്ട് നന്ദു ചെന്നു. നന്ദു ചെന്ന് സംസാരിക്കണ സമയത്ത് അനി പറഞ്ഞു, ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്, അവന്റെ കാരണത്ത് നാളെണ്ണം പൊട്ടിക്കാൻ പറ്റിയില്ലോ എനിക്ക് എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. നന്ദു പറഞ്ഞു, എടാ നീ കൊടുക്കണ്ടേം കൂടെ കൂടുതൽ ചേർത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം എന്റെ ചേച്ചിയെ കൊല്ലാൻ നോക്കിയതിനും പിന്നെ അനഘയെന്ന പാവം പെൺകുട്ടിയെ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കിയവനാ ആ അബി. അപ്പൊ അവനെ വെറുതെ വിടാൻ പാടുണ്ടോ? അതുകൊണ്ട് അവനിട്ട് ഞാൻ നാളെണ്ണം കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, ശരിയാ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ക്രൂരത അവൻ ചെയ്തേ. എന്നിട്ട് അവൻ ഇപ്പൊ കുടുംബത്തിൽ എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ളയാവാൻ ശ്രമിച്ചോണ്ടിരിക്കുക. ഇതൊക്കെ ഇത്രയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും അവൻ ഇപ്പോഴും നവ്യേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനാ ശ്രമിച്ചോണ്ടിരിക്കണേ. നന്ദു പറഞ്ഞ, അതെ, ഇപ്പൊ നവ്യേച്ചിയുടെ ഏറ്റവും വലിയ ശത്രു ഞാനാടാ, എന്നെയാണ് പഴിച്ചോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത് എന്താണെന്നറിയോ? ഞാനും നീയും തമ്മിൽ ഒന്നാവാൻ സമ്മതിക്കില്ലാന്ന്.
അത് കേട്ടതും അനി പറഞ്ഞു, അതിനിപ്പോ അവരുടെ സമ്മതം എനിക്ക് വേണ്ട. എനിക്ക് നിന്റെ കഴുത്തിൽ താലി ആർത്തണമെങ്കിൽ അനാമികയായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞ ഉടനെ പിന്നെ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കും ഞാൻ. ഇനിയിപ്പൊ ഞാൻ വേറൊന്നും നോക്കാൻ പോകുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നോടൊപ്പം ഉണ്ടല്ലോ. എടാ അതങ്ങനെ നടക്കുന്ന കാര്യമില്ല പെട്ടെന്ന്. എന്റെ അച്ഛനും അമ്മയും കൂടെ സമ്മതിക്കണ്ടേടാ. അത് കേട്ടപ്പോ അനി പറഞ്ഞു, സാരമില്ല, നിന്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നോടം വരെ ഞാൻ കാത്തിരുന്നോളാം. പിന്നെ ആ അബിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ. പക്ഷെ എന്നാലും അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ അനി. അവൻ കുറച്ചു ദിവസം കഴിയുമ്പോ പുറത്തിറങ്ങുമല്ലോ. പുറത്തിറങ്ങി കഴിയുമ്പോ വീണ്ടും നവ്യേച്ചിയുടെ കൂടെ തന്നെയല്ലേ അവൻ ജീവിക്കുന്നേ. നവ്യേച്ചിയുടെ ജീവിതം തകരും. അനി പറഞ്ഞു, നിന്റെ നവ്യേച്ചിയുടെ ജീവിതം അവർക്കാണെങ്കിലോ എത്ര കിട്ടിയാലും പഠിക്കില്ല. ഇപ്പോഴും നിന്റെ നവ്യേച്ചിയാണെങ്കിലോ അബിയെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലേ. എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ലല്ലോ. കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞ തലയിൽ കയറുവോ? എല്ലാരെയും ശത്രുക്കളായിട്ടാ കാണുന്നേ. ആ സമയത്ത് നന്ദു പറഞ്ഞു, അതൊക്കെ മനസ്സിലാവണമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഇനിയുള്ളൂ. ചന്തുമോള് അബിയുടെ കുഞ്ഞാന്നറിയണം. ആ സത്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നവ്യേച്ചി ഒന്ന് തണുക്കുള്ളൂ. പക്ഷെ അങ്ങനെ തണുക്കണ സമയത്ത് നവ്യേച്ചിക്ക് എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അബിയെ കൊന്നുകളയും. നവ്യേച്ചിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ കൊണ്ടാണ് ഈ പറയുന്ന നയനേച്ചിയാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും ഈ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നേ. അനി പറഞ്ഞു, അതും പറഞ്ഞോണ്ട് എല്ലാ കാലത്തും ഈ പറയുന്ന ആദർശേട്ടനും നയനേച്ചിയൊക്കെ ആ കുറ്റം തലേ ചുമന്നുകൊണ്ടിരിക്കാന്നാണ് വിചാരിക്കുന്നേ. അവൻ എന്നിട്ട് ഇപ്പോഴും നവ്യേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചോണ്ടിരിക്കല്ലേ. പോട്ടറ, ഇങ്ങനെ എത്ര കാലം പോകും നമുക്ക് നോക്കാം. ഒരു നിവർത്തിയില്ലാതെ വന്ന അവസാനം ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും. എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എന്നെ വെല്ലുവിളിച്ചാലും കുഴപ്പമില്ല. നവ്യേച്ചി അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ വന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? പിന്നെ ചേച്ചിയാന്നുള്ള ഒരു പരിഗണന കൊടുത്ത് മാത്രം ഞാൻ മിണ്ടാതിരുന്നത്. അല്ലായിരുന്നെങ്കിലും കാണിച്ചു കൊടുത്തരാം. പക്ഷെ ഇനി അങ്ങനെ വന്ന് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല ഇനി. കാരണം താഴാവുന്നതിന്റെ മാക്സിമം ഞാൻ താണു. അവനെപ്പോലെ ഒരു പക്കാ ക്രിമിനലിന് വേണ്ടിയിട്ടാ ചേച്ചി ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകും. ആദർശേട്ടനെ നയനേച്ചിയൊക്കെ ഓർത്ത് മാത്രാ ഞാനൊന്നും പറയാത്തെ. അല്ലെങ്കിലും ഇത്രയൊക്കെ ആയിട്ടും ചേച്ചിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലെന്ന് വെച്ചാൽ ഞാൻ കരുതി കുറച്ച് നാളുകളായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല നവ്യേച്ചി മുന്നോട്ട് പോയായിരുന്നു. പ്രശ്നങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞെന്ന് വിചാരിച്ചിരുന്ന അപ്പോഴാണ് ദേ അടുത്ത പ്രശ്നം. അങ്ങനെ അവര് കുറെ സമയം സംസാരിക്കുന്നുണ്ട്. നന്ദുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നവ്യെ തന്നെ ശത്രുവായിട്ട് കാണുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. ഇനിയിപ്പൊ ശത്രുവായിട്ട് കണ്ടാലും കുഴപ്പമില്ല. അങ്ങ് എങ്ങനെയാണെങ്കിലും അബിയെ പുറത്തു വിടില്ലെന്ന് നന്ദു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നന്ദുവിനെയൊക്കെ കണ്ട് സംസാരിച്ചതിന് ശേഷം അനി വീട്ടിലേക്ക് വരുവാണ്. അനി വീട്ടിലേക്ക് വരുമ്പോൾ ജാനകി ഉണ്ടായിരുന്നു അവിടെ. അനിയെ കണ്ടു കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
അപ്പോഴേക്കും അന്വേഷിച്ചു, എന്താമേ? അതെ, ഒരു കാര്യം പറയാനെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇന്നാണെങ്കിലും നവ്യ ഇവിടെ കിടന്ന് വിളിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നന്ദുവും തമ്മിൽ ഒന്നിക്കാൻ സമ്മതിക്കില്ലെന്ന്. അല്ല, നിനക്ക് നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും അവൾ ഈ വീട്ടിലേക്ക് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അത് ഇപ്പോഴേ അങ്ങോട്ട് മറന്നു കളഞ്ഞേരെ. അമ്മ എന്ത് വർത്താനമൊക്കെ അമ്മ പറയണേന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. ഒരു വീട്ടിൽ നിന്ന് തന്നെ 3 മക്കൾ ഈ കുടുംബത്തിന് മരുമകളായിട്ട് വേണ്ട, അതിനെനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാ. അമ്മ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ? പെൺകുട്ടിയുടെ സ്വഭാവം നോക്കിയാ പോരെ. ഒരു വീട്ടിൽ നിന്ന് 3ഓ 5ഓ എത്ര പേരാണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കുന്നവരായ പോരെ. അതൊന്നും ശരിയാകത്തില്ലടാ, ശരിയാവുന്ന കാര്യമല്ല. അറിയാലോ, അനാമിക എന്ന് പറയുന്നൊരു പെണ്ണ് വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് നിനക്കറിയാലോ. അതിപ്പോ അമ്മ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നല്ലോ. ഞാൻ പറഞ്ഞ എന്തേലും അമ്മ അനുസരിച്ചോ? എന്നിട്ടോ ഞാൻ ആ ബന്ധം വേണ്ടെന്നാകുന്നേ പറഞ്ഞ. അപ്പൊ അമ്മ സമ്മതിക്കില്ല. എന്റെ ജീവിതം കൊണ്ടേ തുലച്ചപ്പോ അമ്മയ്ക്ക് സമാധാനമായല്ലോ. എന്നിട്ടിപ്പൊ വീണ്ടും അമ്മ പറയുന്നൊക്കെ ഞാൻ അനുസരിക്കണോ അല്ലേ? എടാ മോനെ, അനാമികയുടെ കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റി, പക്ഷെ ഇനി അങ്ങനെ പറ്റില്ല. ഞാൻ നിനക്ക് വേണ്ടി കല്യാണം ആലോചിക്കും, പക്ഷെ അത് അനാമികയെ പോലൊരു പെൺകുട്ടിയല്ല. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നൊരു പെൺകുട്ടിയെ ഞാൻ നിനക്ക് വേണ്ടി വിവാഹം ആലോചിക്കുള്ളൂ. അനി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എനിക്കൊന്നും വെറുതെ വിടാവോ എന്നെ. അതെ, തൽക്കാലത്തേക്ക് ഞാനിപ്പോ കല്യാണം കഴിക്കാനും തീരുമാനിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ. ഒന്ന് കല്യാണം കഴിച്ചതിന്റെ കേടുതിരായിട്ടും മാറിയിട്ടില്ല. ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടിയെന്ന് അമ്മയ്ക്കറിയാവോ? അമ്മയ്ക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവളെ പോലെയുള്ള ഒരുത്തിനെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടക്കുമല്ലായിരുന്നോ? എന്നിട്ടോ അവളെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാ പുറത്തു വന്നെന്ന് അമ്മയ്ക്ക് അറിയാലോ. ആ നവീൻ പോയി എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോ സത്യം പറഞ്ഞ തൊലി ഉരിഞ്ഞു പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്നിട്ടോ അമ്മയ്ക്കോ, അമ്മ അവളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന എന്താ? അവള് നല്ലവളാണ്, ഞാനാണ് അവളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ. ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിയുടെ വായിക്കാത്ത നാവില്ലായിരുന്നു. ജാനകിക്ക് മനസ്സിലായി തന്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം അവളുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കാതെ താൻ ഓരോന്നും ചെയ്തോണ്ടിരുന്നേ. പിന്നീട് അനി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ജാനകിക്കാണെങ്കിൽ ഒരു കലിപ്പുണ്ടായിരുന്നു, അനാമിക ഒന്ന് കാണണം. കാരണം അച്ഛനും അമ്മയും കോടതിയിൽ കയറ്റിയതിന് ശേഷം ഇതുവരെയായിട്ട് അവളെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നീട് ജാനകി പുറത്തു പോകുന്നുണ്ട്. അങ്ങനെ പുറത്തു പോകുന്ന സമയത്താണ് വഴിക്ക് വെച്ച് അനാമികയെ കാണുന്നത്. അനാമിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സന്തോഷമായി. ജാനകി അനാമികയുടെ അടുത്തേക്ക് വന്നു. അനാമിക പെട്ടെന്ന് ജാനകിയുടെ അടുത്തേക്ക് വന്നു. അനാമികയുടെ വിചാരം ജാനകിക്ക് തന്നോട് ഇപ്പോഴും പഴയ പോലെ സ്നേഹമൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ഓടി വന്നേ. അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് വരുവാണ്. പിന്നീട് പറഞ്ഞു, എനിക്ക് അമ്മയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഓ, ഇപ്പോഴെങ്കിലും പറ്റിയല്ലോ, അങ്ങോട്ടേക്ക് വന്ന് കാണാൻ പറ്റില്ലോ. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നേന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ജാനകി പറഞ്ഞു, അതെ അതെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനൊരു സമയവും കാലവും ഒത്ത ഇപ്പോഴാ. അമ്മ എന്തിനമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞേ? ഭയങ്കര സന്തോഷം അനാമിക്ക്. ഇനിയിപ്പൊ തന്നെ വീട്ടിലേക്ക് തിരികെ വിളിക്കാനാണോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അനാമികയുടെ മനസ്സിൽ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ച് എന്നെ കാണണമെന്ന് വിചാരിച്ച് എന്തിനാന്നോ, ഇത് തരാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്, തനിക്ക് എന്തേലും തരാനായിരിക്കുമെന്ന്. പറഞ്ഞ തീരും ഒറ്റ അടിയായിരുന്നു.
അനാമികയുടെ കവള് നോക്കി ജാനകി ഒരു നിമിഷം അനാമിക കർണത്ത് കവള് കൊത്തിപ്പോയി. എടി, ഇത് ഞാൻ നേരത്തെ ഓങ്ങി വെച്ച അച്ഛനെ അമ്മയെ നീ കോടതിയെ വെച്ച് എന്തൊക്കെയാ പറഞ്ഞ് കോടതി കയറ്റി അന്ന് തന്നെ വിചാരിച്ചിരുന്ന കാര്യം. അവർക്കെതിരെ നീ കേസ് കൊടുക്കൂലേ? അവരെന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? അതിന് മാത്രം ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. പിന്നെ നീ ആ വീട്ടിൽ കാട്ടി കൂട്ടിയതൊക്കെ നിന്റെ അച്ഛനും അമ്മയും നീയും കൂടെ എത്ര വലിയ കള്ളത്തരാ പറഞ്ഞത്. കല്യാണത്തിന് മുമ്പ് നിനക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, പിന്നെ നീ ഡ്രഗ്സിന് അടിമയാന്നുള്ള കാര്യമൊക്കെ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അനാമിക കവളത്ത് തടവിക്കൊണ്ടിരിക്കുക. അനാമിക പറഞ്ഞു, അമ്മേ അമ്മ ആരാണ്ട് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, കൂടുതലൊന്നും പറയരുത് നീ. നിന്നെക്കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി എന്റെ മുന്നിൽ കിടന്ന് അഭിനയിച്ചോണ്ടല്ലോ നിന്നെ ഇവിടെ ഞാൻ ചുരുട്ടി കൂട്ടോളെന്നൊക്കെ പറഞ്ഞു. ഒരു നിമിഷം അനാമിക എനിക്ക് ടെൻഷൻ. അനാമിക പറഞ്ഞു, അപ്പൊ എല്ലാരും കൂടെ കൂടിയല്ലേ, നിങ്ങളും അവരോടൊപ്പം കൂടിയല്ലേ നിൽക്കുക. അതേടി, എന്റെ മോന്റെ ജീവിതം നീ തല്ലി തകർത്തത്. പക്ഷെ എന്റെ മോൻ പലതും പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പോഴെനിക്ക് വിശ്വാസമായിടി നീ എത്രക്കാരിയാന്ന് നീയും നിന്റെ വീട്ടുകാരും ഒക്കെ. ബാക്കിയെല്ലാം ഞാൻ സഹിച്ചാനും ക്ഷമിച്ചാനും. പക്ഷെ അച്ഛനും അമ്മയും കോടതി കയറ്റിയത് അതെനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ലടി. നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ജാനകി അങ്ങോട്ട് പോവാണ്. അനാമികയ്ക്ക് കട്ടക്കലിപ്പായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അങ്ങനെ കവിളും തഴവിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. കവിളത്ത് ആ കൈവിരൽ മുഴുവൻ പതിഞ്ഞെടുക്കുക, 5 വിരലും പതിഞ്ഞെടുക്കുക. ചെന്നിട്ട് വേണു ചോദിച്ചു, എന്താ മോളെ ഇതെന്ത് പറ്റി, നിന്നെ ആരും തല്ലിയോ മറ്റോ ചെയ്തോന്നൊക്കെ ചോദിച്ചു. ആ തല്ലി തല്ലി, ആ അവരുണ്ടല്ലോ, ആ ജാനകി എന്ന് പറയുന്നത് അനിയുടെ അമ്മ. അവരോ? അവർക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഇഷ്ടമായിരുന്നു മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എന്നെ കാണുന്ന അവർക്ക് ദേഷ്യമാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആ ഇത് കൊള്ളാലോ മോളെ, വഴി വെച്ച് നിന്നെ തല്ലിയോ? പിന്നല്ലാതെ. അവർക്ക് എന്നോട് ദേഷ്യമാണ് പോലും, അവരുടെ മോന്റെ ജീവിതം ഞാൻ തല്ലിക്കെടുത്തിന്ന്. ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാത്തിനും ഞാൻ പണി കൊടുക്കുന്നുണ്ട്. ഇനി അനാമിക ആരാന്ന് അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് കലതുള്ളി അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.